ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ എല്ലാ മക്കൾക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങൾക്കും സുഖമാണ്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ ഇങ്ങനെ നടന്നു വരികയാണേ. നിങ്ങളൊക്കെ വിചാരിക്കുമായിരിക്കും ഇത് രാവിലെ എവിടെയാണ് പോകുന്നതെന്ന്. ഞാനും എൻ്റെ കൂട്ടുകാരിയായിട്ട് ഒരു സ്ഥലത്ത് പോവുകയാണ്. പോകുമ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ പോന്നോളൂ. നമുക്കവിടെ പോയി അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഞാനും എൻ്റെ കൂട്ടുകാരിയും ഇതാ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇപ്പോൾ ബൈപ്പാസിലൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടം ഭാഗത്താണ് ഞങ്ങൾ അതുവഴിയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വണ്ടി ഇതാ പാസ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കഴക്കൂട്ടത്ത് ബൈപ്പാസിലൂടെ യാത്ര ചെയ്യാൻ ഭയങ്കര രസമാണ്. ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ടിരിക്കാൻ പറ്റും. അങ്ങനെ പാട്ടൊക്കെ കേട്ട് ഞങ്ങൾ യാത്ര ചെയ്യുകയാണേ. പാട്ടെന്തായാലും ഇതിൽ കേൾക്കാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ എത്തിയത് വിഴിഞ്ഞത്താണ്. വിഴിഞ്ഞം ഹാർബറാണ് ഈ കാണുന്നത്. മത്സ്യബന്ധനത്തിന് പോകുന്ന ബോട്ടുകളൊക്കെയാണ് കേട്ടോ. അപ്പോഴേക്കൊരു ചേട്ടൻ മോട്ടറിൽ ഘടിപ്പിക്കുന്ന മോട്ടറില്ലേ, അതും കൊണ്ടിങ്ങനെ നടന്നു പോകുമായിരുന്നേ.
അതെല്ലാം കണ്ടു കഴിഞ്ഞ് ഞങ്ങളൊരു ഹോട്ടലിലേക്കാണ് വന്നത്. അവിടെ വന്നിട്ട് ഞങ്ങൾക്ക് മീനിൻ്റെ തലക്കറിയും കപ്പയും കഴിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ മീനൊക്കെ ഞങ്ങൾ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഏത് മീൻ വേണമെന്നുള്ളത്. അതെല്ലാം പറഞ്ഞു കൊടുത്തു. ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അപ്പോഴേക്കും വന്നല്ലോ നമ്മുടെ നെയ്മീനിൻ്റെ തലയാണ്. നെയ്മീനിൻ്റെ തലക്കറിയാണ് കൊണ്ടുവന്നത്. ഇതിൻ്റെ ഒപ്പം ഞങ്ങൾ കപ്പയും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കപ്പ നല്ല വെന്തുടഞ്ഞ കപ്പയാണ് ചോദിച്ചത്. അവിടെ ഇതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അത് ഭയങ്കര ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുവാണേ. നല്ല ടേസ്റ്റായിരുന്നു തലക്കറി കഴിക്കാനായിട്ട്. ആ മീനിൻ്റെ മണ്ട ഭാഗമില്ലേ, അതാണ് ഞാൻ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്. എൻ്റെ കൂട്ടുകാരൊക്കെ ഇതുപോലെ കഴിച്ചിട്ടുണ്ടോ? കഴിക്കാത്തവർ ഇതുപോലെയൊക്കെ പോയൊന്ന് കഴിക്കണേ. നല്ല ടേസ്റ്റായിരുന്നു. അതിൻ്റെ ഓരോ ഭാഗങ്ങളും ഇങ്ങനെ മാറ്റി മാറ്റി വെച്ച് കഴിക്കുന്നതൊക്കെ ഭയങ്കര ആസ്വദിച്ച് കഴിക്കുമായിരുന്നു. കണ്ടോ? അപ്പോൾ ഞങ്ങൾ കപ്പയും തലക്കറിയൊക്കെ നന്നായിട്ടിങ്ങനെ കഴിച്ച് രുചിയോടുകൂടി നന്നായിട്ട് കഴിച്ചു. അതിൻ്റെ വേസ്റ്റാണിതാ കണ്ടോ, ഇത്രയും ഭംഗിയായിട്ടാണ് കഴിച്ചേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ തിരികെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുവാണ്. അല്ല, പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ ആ ഹോട്ടലിൻ്റെ അവിടെ നിന്ന് കുറച്ച് നേരം കൂടെയൊക്കെ നിന്നിട്ടാണ് പോയത്. ഇത് ആ ഹോട്ടലിൻ്റെ പരിസര പ്രദേശത്തുള്ള റോഡാണ്. അതിനുശേഷം ഞങ്ങളിതാ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണേ. വിഴിഞ്ഞത്തുനിന്ന് ഞങ്ങൾ വീണ്ടും ബൈപ്പാസിലൂടെ കഴക്കൂട്ടം ഭാഗത്തേക്കാണ് വന്നുകൊണ്ടിരുന്നത്.
ഞങ്ങളിതൊക്കെ കഴിച്ചിങ്ങനെ തളർന്ന് യാത്ര ചെയ്യുകയാണ്. ഞാനും എൻ്റെ കൂട്ടുകാരിയും കണ്ടോ. കുറേ ദിവസമായിട്ട് ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു തലക്കറിയും കപ്പയും കഴിക്കാൻ പോകണമെന്ന്. അപ്പോൾ ഇന്ന് എന്തായാലും പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. എന്തായാലും നല്ലൊരു സന്തോഷമായിരുന്നു ഇങ്ങനെയൊക്കെ യാത്ര ചെയ്തും സ്നേഹമുള്ള ആൾക്കാരുമായിട്ടൊക്കെ നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്നത് നല്ലതല്ലേ, ഭയങ്കര സന്തോഷം തോന്നും. വണ്ടിയിൽ നല്ല പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ കേട്ടിങ്ങനെ ആസ്വദിച്ച് പോവുകയാണ് കേട്ടോ. അതിനൊപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് മൂളി പാടുകയൊക്കെ ചെയ്തു ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ വിശേഷങ്ങളും പറയുന്നുണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ. അങ്ങനെ കഴക്കൂട്ടം ബൈപ്പാസിലൂടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പാട്ടൊക്കെ കേട്ട് ഉല്ലസിച്ച്. ഇതിനിടയ്ക്ക് ഞാനും എൻ്റെ കൂട്ടുകാരിയായിട്ടും പല പല കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ ദേ വന്നുകൊണ്ടിരിക്കുന്നത് ലുലു മാളിലൂടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണേ. ഹൈപ്പർ മാർക്കറ്റ്, ലുലു മാള്. ദേ കണ്ടോ, നമ്മുടെ ലുലു മാൾ എത്തിക്കഴിഞ്ഞു. ലുലു മാൾ കണ്ടിട്ടില്ലാത്തവരെല്ലാവരും കണ്ടോളൂ. തിരുവനന്തപുരം ജില്ലയിൽ കഴക്കൂട്ടം ഭാഗത്താണ് ലുലു മാള് സ്ഥിതി ചെയ്യുന്നത്. ലുലു മാളിൽ പോകാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കൂ. നല്ല നല്ല കാഴ്ചകളൊക്കെ അവിടെ ഉണ്ട്.
അത് കഴിഞ്ഞ് ഞാനും എൻ്റെ കൂട്ടുകാരിയായിട്ട് ഒന്ന് ഷാർജ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു ബേക്കറിയിലോട്ട് കയറി കേട്ടോ. ഞങ്ങളങ്ങനെ ഷാർജയ്ക്കൊക്കെ ഓർഡർ ചെയ്തിട്ടിരിക്കുവാണേ. അപ്പോഴും ഞങ്ങൾ രണ്ടാളും കൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇവർക്കെന്താ ഇത്രയ്ക്കും ചർച്ചകൾ ചെയ്യാനുള്ള കാര്യങ്ങൾ? ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. എൻ്റെ കൂട്ടുകാരിക്ക് അപ്പോൾ ഒരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. ദേ നമ്മുടെ ഷാർജ ഷേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളതൊന്ന് ആസ്വദിച്ച് കഴിക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഇഷ്ടമായി. ഇത് കഴിച്ചു കഴിയാൻ വേണ്ടി കുറച്ച് സമയമെടുത്തു. അപ്പം ഞാനിങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് കഴിക്കുകയാണ്. അതിലിങ്ങനെ ഐസ്ക്രീമും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു ഉച്ച സമയവും കഴി ഉച്ച സമയം കഴിഞ്ഞു. പക്ഷെ ഭയങ്കര ചൂടും ഭയങ്കര ഒരു ക്ഷീണമൊക്കെ തോന്നി. അപ്പോൾ എന്തായാലും ഒരു ഷാർജ കഴിച്ചേക്കാം എന്ന് കരുതിയാണ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ഹോട്ടലിലോട്ട് വന്നത്. പക്ഷേ അവിടെ ഒരു ബേക്കറിയും ഉണ്ടായിരുന്നു. ബേക്കറിയിൽ ഇരുന്ന് ഞങ്ങൾ ഷാർജയൊക്കെ ഞങ്ങൾ ആസ്വദിച്ച് കഴിച്ചു. ഞങ്ങൾക്കൊക്കെ ഇനി ഇതൊക്കെയല്ലേ ഉള്ളൂ സന്തോഷങ്ങൾ.
കല്യാണം കഴിഞ്ഞു, കുട്ടികളായി, കുട്ടികളെ വളർത്തി പഠിപ്പിച്ചു, അവർക്ക് അവരുടേതായ കാര്യങ്ങളെല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു. അപ്പോൾ അവർ അവരുടെ സ്വന്തം കാര്യം നോക്കി അവർ ജീവിക്കുന്നു. നമ്മൾ നമ്മുടെ സന്തോഷങ്ങളും ഇതുമായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ മക്കളൊക്കെ നമ്മളെ എപ്പോഴും കാണാൻ വരും, നമ്മളെ നോക്കും, അങ്ങനത്തെ ഒരു പ്രതീക്ഷയൊന്നും ആർക്കും വേണ്ട. എല്ലാവരും ഇങ്ങനെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ കണ്ടെത്തി ജീവിക്കാൻ ശ്രമിക്കൂ. മക്കളെ ഇങ്ങനെ ആലോചിച്ച് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വിഷമിച്ചിരിക്കത്തേ ഉള്ളൂ. അതിൻ്റെ ആവശ്യമില്ല. അവർ എവിടെയായാലും സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടല്ലോ, അതല്ലേ നമ്മുടെ സന്തോഷം. എൻ്റെ കൂട്ടുകാരിയും ഞാനും അപ്പോൾ ഇങ്ങനെ ഷാർജയൊക്കെ ആസ്വദിച്ച് കഴിച്ചു. ഞങ്ങൾ ഞങ്ങളുടേതായ സന്തോഷങ്ങൾ ഇതിൽ നിന്നും കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ.